ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഈസ്റ്റർ സ്പെഷ്യൽ സാരീസാണ്. 1780 റേഞ്ച് വരുന്ന beautiful Easter special sarees. Base colour same ആയിരിക്കും. ഇതിൽ വന്നേക്കുന്ന എംബ്രോയ്ഡറി ഡിസൈനിലെ ഫ്ലവേഴ്സിൻ്റെ കളറിൽ മാത്രമാണ് മാറ്റം വന്നേക്കുന്നത്. നമുക്കൊരു ലാവൻഡർ കളർ വന്നിട്ടുണ്ട്, ഒരു പിങ്ക് ആൻഡ് ഡാർക്കർ പിങ്ക് വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്ലൂ ആൻഡ് then ഒരു പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്, ഒരു ലാവൻഡറിഷ് പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഈ മൂന്ന് ഷെയ്ഡ്സ് ആയിരിക്കും നമ്മൾ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വീഡിയോയിൽ സാരീസ് കാണാം. സാരി നമ്പർ 1 ആണ് കാണിക്കുന്നത്. മൂന്ന് sarees, 1, 2 and 3. Cream base ആണ് വരുന്നത്. ബേസ് കളർ വരുന്നത് ക്രീമായിട്ട് ബ്യൂട്ടിഫുൾ ക്രീമിൽ വരുന്നു. ഇതിലെ എംബ്രോയ്ഡറി വർക്ക് മൂന്ന് സാരീസിനും സെയിം ആയിരിക്കും. ആ കൂടെ വരുന്ന വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എംബ്രോയ്ഡറി വർക്കിലെ ഫ്ലവറിൻ്റെ കളറിലാണ് ഓരോരോ സാരികൾക്ക് വ്യത്യാസം വരുന്നത്. ഫസ്റ്റ് വൺ കാണിച്ചോളൂ. ഒരു ലാവൻഡർ, ലൈറ്റർ ലാവൻഡർ ഷെയ്ഡിലാണ് ഫ്ലവേഴ്സ് വരുന്നത്. 1780 ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ബ്യൂട്ടിഫുൾ എലഗൻ സാരീസ്. ചേർച്ച് വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ബ്യൂട്ടിഫുൾ സാരീസാണ്. ടെമ്പിൾ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഈ ടാസിൽസ് അറ്റാച്ച് ചെയ്ത് നോക്കിക്കോളൂ. നല്ല ഭംഗിയായിട്ടാണ് ടാസിൽസ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഒരു ടാസിലിൻ്റെ എൻഡ് ക്രീമിൽ വരുമ്പോൾ മറ്റത് ഒരു കോപ്പർ കളറിലേക്ക് വന്ന് കൊടുത്തേക്കുന്നു കൺസിക്യൂട്ടീവായിട്ട്. ഒന്ന് വൈറ്റ് ആണെങ്കിൽ, ഒന്ന് ക്രീം ആണെങ്കിൽ ഒന്ന് കോപ്പർ, അത് കഴിഞ്ഞിട്ട് വൈറ്റ്, കോപ്പർ. ഇതിൻ്റെ പ്ലീറ്റ് എടുക്കുന്ന ഏരിയ കാണിച്ചു കൊടുത്തോളൂ. Throughout the body embroidery work പോകും. പ്ലീറ്റിംഗ് ഏരിയയിൽ മാത്രം ഇത്ര ഏരിയയിൽ വർക്ക് ഉണ്ടാവില്ല. അത് ഏത് എംബ്രോയ്ഡറി വർക്കുള്ള സാരീസിനും പ്ലീറ്റിംഗ് ഏരിയയിൽ വർക്ക് കൊടുക്കാറില്ല. Throughout the body same design. ഇത് മുന്താണി പോർഷൻ. ബ്ലൗസ് പീസ് കാണിച്ചു കൊടുത്തോളൂ. പ്ലെയിൻ ബ്ലൗസ് പീസ്, അതെ, plain blouse piece. 1780, sari number 1. Screenshot ഇട്ട് തരുമ്പോൾ സാരി നമ്പറും കൂടി ഇട്ട് തരാൻ മറക്കരുത്. സാരി നമ്പർ 1. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന കറക്റ്റ് ഐറ്റം കിട്ടാൻ വേണ്ടിയാണ് സാരി നമ്പർ ഇട്ട് തരാൻ പറയുന്നത്. ഇത് സാരി നമ്പർ 2. പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്ന ഫ്ലവേഴ്സാണ് ഇതിൽ വരുന്നത്. 1780. ഇതിപ്പോൾ മാർക്കറ്റിൽ വന്നേക്കുന്ന ലേറ്റസ്റ്റ് എംബ്രോയ്ഡറി ഡിസൈനാണ്. Easter special. Tassels നോക്കിയുള്ളൂ, ഭംഗിയായിട്ട് കൺസിക്യൂട്ടീവ് കളേഴ്സ് കൊടുത്താണ് ടാസിൽസ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ടാസിൽസിലും അവർ ഇംപ്രവൈസ് ചെയ്തിട്ടുണ്ട്. നോക്കിയോളൂ. Blouse piece, plain blouse piece, 1780. Body കളറിൽ തന്നെ വരുന്ന plain blouse piece. Sari number 2, 1780.
Last one, sari number 3. മൂന്ന് സാരീസാണ് ഈ വീഡിയോ കാണിക്കുന്നുള്ളൂ. മൂന്ന് കളർ ഷെയ്ഡ്സിലെ വ്യത്യാസമാണ് നമുക്ക് വന്നേക്കുന്നത്. ഇത് നോക്കിക്കോളൂ, ഒരു വളരെ ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂവും ബ്ലൂവിൻ്റെ മുകളിലൊരു ചെറിയ ലാവൻഡർ ഷെയ്ഡും കൂടെ വന്നേക്കുന്ന flower design, flower colour shade. 1780. Blouse piece നോക്കിക്കോ, ലൈറ്റ് ഈ ലൈറ്റ് ബ്ലൂയിൽ വന്നേക്കുന്ന പോലെ തന്നെ ലൈറ്റ് ബ്ലൂവിലാണ് കൺസെക്റ്റീവായിട്ട് നമുക്ക് ടാസിൽസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. Blouse piece plain, same body material തന്നെ വന്നേക്കുന്ന cream colour blouse piece, 1780. ഇതിലേതെങ്കിലും സാരീസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ അതിന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യുക. വെബ്സൈറ്റിൻ്റെ ലിങ്ക് യൂട്യൂബിലാണെങ്കിൽ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഫേസ്ബുക്കിലാണെങ്കിൽ വീഡിയോൻ്റെ തൊട്ട് മുകളിലായിട്ട് അതിൻ്റെ ടാഗ് ലൈനിൻ്റെ അവിടെ തന്നെ തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. Ains Boutique, www.ainsboutique.com.
ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് 3 പേർക്ക്, അങ്ങനെ ടോട്ടൽ 9 പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you.